പിണറായി വിജയൻ KV തോമസിൻ്റെ ചെവിക്ക് പിടിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിയതിനാണ് ചെവിക്ക് പിടിക്കൽ. ഇപ്പോൾ ഒരുപാട് പേരെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ ശ്രീമതിയെ, ഇപ്പോൾ KV തോമസിനെ. തോമസ് മാഷ് BJPയിലേക്ക് പോവുമോ?
തോമസ് മാഷ് പോവോ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അദ്ദേഹം എപ്പോഴും ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ്സിലിരുന്നു കൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും അദ്ദേഹം കൈപ്പറ്റി. കേന്ദ്രമന്ത്രിയായി, നിരവധി തവണ MP ആയി, മന്ത്രിയായി, സംസ്ഥാനത്തെ മന്ത്രിയായി. അവസാനം ഒരുപാട് വയസ്സ് കൂടിയപ്പോഴാണ് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചത്. സീറ്റ് നിഷേധിച്ചപ്പോൾ ഇതിലെ കൊച്ചു കുട്ടികൾ കരയുന്ന പോലെ പുള്ളി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി CPM പോയി. CPM പോയിട്ട് എന്താ സംഭവിച്ചത്? സാധാരണ ഈ CPM എടുക്കുന്നവരെയൊക്കെ ആദ്യം ഒന്ന് പൊക്കിയിട്ട് എടുത്ത് തറയിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇയാളെ കൊണ്ടുവന്ന് അങ്ങ് ഡൽഹിയിൽ പ്രതിഷ്ഠിച്ച് യാത്രാപ്പടിയുടെ ലക്ഷങ്ങൾ അങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുക. MP pension, MLA pension, കിട്ടാവുന്ന പെൻഷനുകളെല്ലാം ഉണ്ട്. അതുകൂടാതെ ഇപ്പം എത്രയോ ലക്ഷം രൂപ യാത്രാപ്പടിയും ശമ്പളവും എല്ലാം കൂടെ, ഓണറേറിയം എന്നൊക്കെ പേരില്ല. അപ്പം ഇദ്ദേഹം ഇതങ്ങ് ശീലിച്ചു പോയി. ഈ ഇങ്ങനെ ഈ സുഖലോലുപതയിൽ കിടന്ന് അധികാരത്തിൻ്റെ മത്ത് പിടിച്ച് ഒപ്പം പൈസയും കിട്ടി ശീലിച്ചു പോയി. അതുകൊണ്ട് ഈ ചെറിയ അതൃപ്തി പോലും പുള്ളിക്ക് താങ്ങാൻ പറ്റത്തില്ല. പക്ഷേ ഇനിയിപ്പം അറിയാം, ഇനി എന്തായാലും BJP ചെന്ന് കഴിഞ്ഞാൽ അവർ കൈവിടത്തില്ല, ഒരു നല്ല ഒരു പൊസിഷൻ BJPയിൽ കിട്ടും എന്നറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ പിണറായിയെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള ഡയലോഗുമായി വന്നത്. അതായത് ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് ഓർമ്മിപ്പിച്ചുള്ള KV തോമസിൻ്റെ കുറിപ്പ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. ഇടഞ്ഞു നിന്ന അദാനിയുമായി ഉമ്മൻചാണ്ടി 15 മിനിറ്റ് സംസാരിച്ചതോടെ പദ്ധതി ഓക്കെ ആയി എന്ന തരത്തിലായിരുന്നു തോമസിൻ്റെ കുറിപ്പ്. കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഡൽഹിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിക്കുന്നതിനിടെ KV Thomas ഈ കുറിപ്പിട്ടത് ഇടതുവൃത്തങ്ങളെ അമ്പരപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ ഉമ്മൻചാണ്ടി എന്ന വാക്ക് ഉച്ചരിക്കാതിരിക്കാൻ മുഖ്യമന്ത്രി അടക്കം സർക്കാരിലെ പ്രമുഖർ പ്രത്യേകം ശ്രദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ഈ വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. സോഷ്യൽ മീഡിയയിൽ പലരും ഇതെടുത്തിട്ടതോടെ മുഖ്യമന്ത്രി KV തോമസിനെ അതൃപ്തിയും അമർഷവും അറിയിച്ചതായാണ് സൂചന. ഉമ്മൻചാണ്ടി കല്ലിട്ടതല്ലാതെ ഒന്നും ചെയ്തില്ലെന്ന മുഖ്യമന്ത്രി വാദം പാടെ പൊളിക്കുന്ന തരത്തിലായിരുന്നു KV തോമസിൻ്റെ FBയിൽ വന്ന കുറിപ്പ്. ഇത് വന്ന ഉടൻ പ്രസ് സെക്രട്ടറി ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വലിയ തുക ഓണറേറിയവും 11.3 ലക്ഷം രൂപ യാത്രാപ്പടിയും private secretary, assistant office attender, വാഹനം എല്ലാം നൽകി നിയമിച്ചിട്ടുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തത് നന്ദികേടാണ് എന്നും പ്രസ് സെക്രട്ടറി മുഖ്യമന്ത്രിയോട് പറഞ്ഞതായാണ് സൂചന. തുടർന്നാണ് മന്ത്രി മുഖ്യമന്ത്രി KV തോമസിനെ നേരിട്ട് അതൃപ്തി അറിയിച്ചത്. എന്നാൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമായതിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് അംഗീകരിക്കേണ്ടതില്ല എന്ന് CPM ഒരു രാഷ്ട്രീയ തീരുമാനമെടുത്തിരിക്കെ തനിക്കറിയാവുന്ന സത്യം ഇത്രയെങ്കിലും അനുസ്മരിച്ചില്ലെങ്കിൽ അത് തൻ്റെ മനസാക്ഷിയോട് ചെയ്യുന്ന വഞ്ചനയാകും എന്ന് തൻ്റെ ഷേർലിയുടെ ആത്മാവും കണ്ണമാലി പള്ളിയിലെ ഔസേപ്പിതാവും തന്നോട് പൊറുക്കില്ലെന്നും KV Thomas അടുപ്പക്കാരോട് പറഞ്ഞതായിട്ടാണ് സൂചന. ഡൽഹി പ്രതിനിധി എന്ന പദവിയിൽ നിന്ന് KV തോമസിനെ നീക്കുമെന്നും പറയുന്നുണ്ട്. ഏതായാലും KV Thomas അതിൽ വ്യക്തിപരമായി അങ്ങനെ നീക്കുമെന്ന് പേടിക്കുന്നില്ല. കാരണം മുഖ്യമന്ത്രിയെയും കുടുംബത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ മുറുകി നിൽക്കുമ്പോൾ തന്നെ മാറ്റുന്നത് ഗുണം ചെയ്യില്ലെന്ന് ഇയാൾക്ക് നന്നായിട്ടറിയാം. 2015 പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ ഇരിക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊപ്പം തിരുവനന്തപുരത്തു നിന്നും ഡൽഹിക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് അദ്ദേഹം തന്നോട് പറഞ്ഞതെന്നാണ് KV Thomas പറയുന്നത്. പോർട്ടിൻ്റെ പണി ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. അവസാന ദിവസം അദാനി ഗ്രൂപ്പിൻ്റെ പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയെ തനിക്ക് നല്ല പരിചയമുണ്ട്, അദ്ദേഹത്തെ വിളിക്കാം. പക്ഷേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അദാനി ഗ്രൂപ്പിനോട് എതിർപ്പുണ്ട്. ഇതിനുള്ള പരിഹാരം മുഖ്യമന്ത്രി തന്നെ കാണണമെന്നായിരുന്നു തൻ്റെ നടപടി. ഏതായാലും ഗൗതം അദാനിയെ വിളിച്ച് തുറമുഖത്തെക്കുറിച്ച് താങ്കളോട് നേരിട്ട് സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടെന്ന് അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പ്രൊഫസർക്ക് kerala ത്തെക്കുറിച്ച് അറിയുന്നത് പോലെ kerala ത്തിലെ ട്രേഡ് യൂണിയൻ സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്കും അറിയാം. മാറി മാറി വരുന്ന സർക്കാരുകളും ഏതിനെയും വിമർശിക്കുന്ന മാധ്യമങ്ങളുമാണ് kerala ത്തിലുള്ളത്. തമിഴ്നാട്ടിൽ 2000 ഏക്കർ സ്ഥലം സൗജന്യമായി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്താ കാര്യമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആദ്യം ഉമ്മൻചാണ്ടിയെ കാണും, അതിനുശേഷം തീരുമാനമെടുക്കാമെന്ന് താനും പറഞ്ഞു. അങ്ങനെയാണ് മുഖ്യമന്ത്രിയും ഉമ്മൻചാണ്ടിയും തുറമുഖ മന്ത്രി K ബാബുവും ഉൾപ്പെട്ട സംഘം ഡൽഹിയിലെ തൻ്റെ ഔദ്യോഗിക വസതിയിലെത്തിയത്. അവിടെ വെച്ച് അദാനിയും ഉമ്മൻചാണ്ടിയും 15 മിനിറ്റോളം സ്വകാര്യമായി സംസാരിച്ചു. അതിനുശേഷം ഗൗതം അദാനി പറഞ്ഞു, professor I will come to Kerala എന്ന്. പിന്നീട് പ്രതിപക്ഷ നേതാവ് VS Achuthanandan, BJPയുടെ സംസ്ഥാന നേതാക്കൾ എന്നിവരെ അദാനി തിരുവനന്തപുരത്ത് പോയി കണ്ടു. ഏതായാലും പദ്ധതിയുടെ ആവശ്യകത സോണിയാഗാന്ധിയെ ബോധ്യപ്പെടുത്താൻ ഉമ്മൻചാണ്ടിക്കുമായി. പിന്നീട് പദ്ധതിയുമായി മുന്നോട്ട് പോയത് പിണറായി വിജയൻ സർക്കാരാണെന്നും തോമസിൻ്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യം, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ചെലവുകൾക്കായി ഒരു തുക സംഭാവന നൽകാമെന്ന് അദാനി പറഞ്ഞപ്പോൾ അത് വേണ്ടെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞുവെന്നും കുറിപ്പിൽ ഉണ്ട്. കുറിപ്പിൻ്റെ അവസാനം 2 വരിയിൽ മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പദ്ധതി പൂർത്തീകരിച്ചതിന് ക്രെഡിറ്റ് നൽകുന്ന വാക്കുകളുള്ളത്. ഇതേ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് മെയ് 1 മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന PS Sreekumar ഇട്ട ഒരു FB post KV Thomas share ചെയ്യുകയും ചെയ്തു. 5 തവണ കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് അംഗവും 2 തവണ നിയമസഭാ അംഗവും സംസ്ഥാന മന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന തേവര കോളേജിലെ പഴയ കെമിസ്ട്രി പ്രൊഫസർ പാർലമെൻറ്റ് സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്നാണ് CPM-യുമായി അടുത്തത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF കൺവെൻഷനിൽ പങ്കെടുത്തതിനെ തുടർന്ന് 2022 മെയ് മാസത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. KV Thomas Adani ബന്ധം മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി ആ ബന്ധം പ്രയോജനപ്പെടുത്താനും തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത് തൻ്റെ മാത്രം പ്രയത്നം കൊണ്ടാണെന്നും ഉമ്മൻചാണ്ടിക്ക് സർക്കാരിന് അതിലൊരു പങ്കുമില്ലെന്നും ജനങ്ങളെ ധരിപ്പിക്കാൻ പാർട്ടിയെയും PR സംവിധാനങ്ങളെ ഉപയോഗിച്ച് കോടികൾ മുടക്കി പ്രചരണം നടത്തി വരവേ KV Thomas ഈ വെടിപൊട്ടിച്ചതിൽ മുഖ്യമന്ത്രിക്കുള്ള അമർഷം ചെറുതൊന്നുമല്ല. മുഖ്യമന്ത്രി അതൃപ്തി അറിയിച്ചതിൻ്റെ പ്രയാസവും നിരാശയും പരിപാടി നടക്കുന്ന സന്ദർഭത്തിൽ KV തോമസിൻ്റെ മുഖത്ത് വായിച്ചെടുക്കാനും കഴിയുമായിരുന്നു. ഏതായാലും തിരുത തോമസ് രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുവാണ്. കാരണം ഈ സമയത്തെടുത്ത് തൂക്കിയെടുത്ത് എറിയത്തില്ല. കാരണം ഈ ആശാ വർക്കർമാർ തുച്ഛമായ പൈസ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി സമരം നടത്തുമ്പോഴും KV തോമസിന് വേണ്ടി ലക്ഷങ്ങളാണ് വർദ്ധിപ്പിച്ചു കൊടുത്തത്. സ്വാഭാവികമായി KV തോമസിനെ പോലെ ഒരാൾക്ക് കൃത്യമായി അറിയാം അധികാരത്തിൽ എങ്ങനെ വരണമെന്നും അതോടൊപ്പം തന്നെ ആരെ പിടിക്കണമെന്നുള്ളത് അറിയാം. അതുകൊണ്ട് ഇപ്പം ഈ ഒരു രീതിയിലൊരു ഡയലോഗ് അടിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ തെരഞ്ഞെടുപ്പുകൾ വരുവാണ്. നിലമ്പൂരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. സ്വാഭാവികമായും ഇപ്പോൾ എടുത്ത് കളഞ്ഞാൽ അത് വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കെ വി തോമസിന് നന്നായി അറിയാം. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹം തിരുത മീൻ കൊണ്ടുവന്ന് സോണിയാഗാന്ധിക്ക് കൊടുത്താണ് ആനുകൂല്യങ്ങളെല്ലാം നേടിയെടുക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കാര്യസാധ്യത്തിന് നന്നായി അറിയാം. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ LDFിൽ നിന്ന് പോയാൽ BJP ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നും കെ വി തോമസിനറിയാം. അതുകൊണ്ടാണ് കെ വി തോമസ് ഇത്തരത്തിൽ ഈ ഇടയ്ക്കിടയ്ക്കിട്ട് കൊട്ടുന്നത്. പക്ഷേ കാര്യം സത്യമാണെങ്കിലും ഉമ്മൻചാണ്ടി അത് ഈ സംഭവത്തിൽ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഒരുപാട് എഫർട്ട് എടുത്തത് കേരളീയ പൊതുസമൂഹത്തിനൊക്കെ അറിയാം. പക്ഷേ പിണറായി വിജയൻ അക്കാര്യം മറച്ചു വെച്ചുകൊണ്ട് എല്ലാം തങ്ങളുടെ ക്രെഡിറ്റാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. മരുമകൻ റിയാസ് ആകട്ടെ ഇത്തരത്തിൽ അവിടെ രാജീവ് ചന്ദ്രശേഖർ കയറിയിരുന്നതിനെയൊക്കെ വിമർശിക്കുന്നു. അതൊക്കെ പ്രധാനമന്ത്രിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രിക്ക് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. പ്രധാനമന്ത്രിയെ പോയി ക്ഷണിച്ചത് മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പ്രധാനമന്ത്രി വരുന്ന ചടങ്ങിലേക്ക് സംസ്ഥാനത്ത് ആരെയൊക്കെ ക്ഷണിക്കണം, ആരൊക്കെ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ പ്രധാനമന്ത്രിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് കേന്ദ്രമാണ് തീരുമാനിക്കുന്നത്. എന്നിട്ട് പിന്നെ അതിന് പരിഹാസവും പരിഭവവും ഒക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് അവരാദ്യം ആ ലിസ്റ്റ് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പറയണമായിരുന്നു, എൻ്റെ അമ്മായിയപ്പനെ അല്ലെങ്കിൽ മരുമോനെ ഒക്കെ ഇരുത്തണമെന്ന് പറയണമായിരുന്നു. പക്ഷേ ഇതിപ്പം അങ്ങനെ പറയാതെ പിന്നിരുന്ന് അവിടെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അതുമാത്രമല്ല, ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകളിൽ പിണറായി വിജയൻ സ്വന്തം ഭാര്യയും മകളെയും കൊച്ചുമകനെയും എല്ലാം കയറ്റി അതിനകത്ത് നിർണായക മീറ്റിങ്ങിലിരുത്തുന്നു. അപ്പോൾ ഇവർ ചെയ്യുന്നത് ഇവരറിയുന്നില്ല. അപ്പം അത് എന്തോ വലിയ മഹത്വകരമായ കാര്യം എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരുപാട് പൈസ കൊടുത്ത് കെ വി തോമസിനെയൊക്കെ നിർത്തിയിരിക്കുകയാണ്. യാത്രാപ്പടി മാത്രമല്ല, ശമ്പളവും എല്ലാം ഓണറേറിയവും എല്ലാം കൊടുത്ത് നിർത്തിയിരിക്കുമ്പം ഒരു ചെറിയ കടി കെ വി തോമസ് കൊടുത്തു. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയെന്ന് പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.